Hi friends, welcome back. ഇന്നത്തെ റെസിപ്പി മിൽക്ക് കേക്കാണ്. ലോട്ടസ് മിൽക്ക് കേക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. മലയാള യൂട്യൂബ് ചാനലൊന്നും ഇതുവരെ ആരും ഉണ്ടാക്കിയത് കണ്ടിട്ടില്ല. സൂപ്പർ ടേസ്റ്റുള്ള മിൽക്ക് കേക്ക് തന്നെയാണ് ഇത്. ഞാൻ മുന്നേ ടർക്കിഷ് മിൽക്ക് കേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ആ ഒരു സപ്പോർട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കാണാം. ഫസ്റ്റ് ഇതുണ്ടാക്കാൻ വേണ്ടത് വാനില സ്പഞ്ച് കേക്കാണ്. അതിൻ്റെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. കേക്ക് ബേക്കാകാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം ഇതിൻ്റെ മിൽക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് മിൽക്ക് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് ഫ്രഷ് മിൽക്കാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് അര കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് എവാപ്പറേറ്റഡ് മിൽക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ലോട്ടസ് സ്പ്രെഡാണ് ആഡ് ചെയ്യുന്നത്. ഞാനിതൊന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ്. കാൽ കപ്പാണ് ആഡ് ചെയ്തത്. മൈക്രോവേവോ അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തോ ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ലോട്ടസ് മിൽക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള കാരണം ലെറ്റോ കഫേ പോയപ്പോൾ അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. മിൽക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈം കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ഹോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഫോർക്കോ സ്റ്റിക്കോ വെച്ച് ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് കുത്തി കൊടുത്താൽ മതി. ടർക്കിഷ് മിൽക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദക്ക് ഉണ്ടാക്കിയെടുത്ത കേക്കാണിത്. ഇതിൻ്റെ മുകളിലായി റെഡിയാക്കി വെച്ച മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് മിൽക്ക് മാറ്റി വെക്കുന്നുണ്ട്, സെർവ് ചെയ്യുമ്പോൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മൊത്തത്തിൽ ഞാൻ മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മിൽക്ക് മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം മാത്രമാണ് മാറ്റി വെച്ചത്, ബാക്കി കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി സെറ്റാവാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിന് വേണ്ടത് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ കാൽ കപ്പ് ലോട്ടസ് സ്പ്രെഡും കൂടി ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല സ്റ്റിഫാകുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ച ലോട്ടസ് സ്പ്രെഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. വിപ്പിംഗ് ക്രീമിൽ ലോട്ടസ് സ്പ്രെഡ് ആഡ് ചെയ്യാതും ഇത് ഉണ്ടാക്കിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു സ്പ്രെഡ് ആഡ് ചെയ്യുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായ കേക്കാണ്. മിൽക്കൊക്കെ നന്നായി സോക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. എല്ലാ ഭാഗത്തും നന്നായി ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. സ്പാച്ചിലോ സ്പൂണോ എന്താ വെച്ച് ഇതേപോലെ ഒന്ന് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കിയാൽ മതി. ഇനി ഇതും ഒന്ന് അരമണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ലോട്ടസ് ബിസ്കോഫ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ലോട്ടസ് സ്പ്രെഡ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്നും പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഇതൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിനു ശേഷമാണ് കട്ട് ചെയ്യുന്നത്.
ഞാനിത് ശരിക്കും ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് ഇത് കട്ട് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാനില സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. സെയിം റെസിപ്പി തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. ടർക്കിഷ് മിൽക്ക് കേക്ക് വീഡിയോയിലാണ് ഞാൻ വാനില സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മിൽക്ക് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ലോട്ടസ് ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉറപ്പായിട്ട് ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഈ ഒരു കേക്ക് ഞാൻ കുറച്ച് പേർക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നല്ല ഫീഡ്ബാക്കാണ് തന്നത്. അങ്ങനെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി അല്പം മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മിൽക്കാണ്. ഇങ്ങനെ മിൽക്ക് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ കേക്ക് നല്ല സോക്കായിട്ട് തന്നെ ഉണ്ടാവാം. കേക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സൂപ്പർ സോഫ്റ്റ് തന്നെയാണ്. മിൽക്കിൽ നന്നായി സോക്കായി വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് ഞാൻ ഉണ്ടാക്കിയത് രണ്ട് മുട്ടക്കാണ്. അരക്കപ്പ് പഞ്ചസാര, ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കാൽ കപ്പ് പാലും എന്നിവ ചേർത്താണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്തത്. മിൽക്ക് കേക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ലാ ഇതേപോലെയുള്ള ഈസി റെസിപ്പീസായിട്ട് കാണാം.